Hello guys.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള് കുറ്റിപ്പുറത്താണ്. ഇവിടെ ചെറിയൊരു വിരുന്നുണ്ട്, അതിന് വന്നതാണ് കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ചിക്കന് ഫ്രൈ ആക്കാനുള്ള കേട്ടോ ഗൈസ്. ഇത് എൻ്റെ അമ്മയാണ് ഒക്കെ ചെയ്യണത്. നമ്മൾ ക്ലീനിങ് മാത്രം ഇതാക്കുള്ളൂ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ ഒരുങ്ങാൻ പോയതാണ്. ഇതാ ഒരുങ്ങി വന്നു. പുതിയ ഉണ്ടായിക്കാണ്ടാണ് ചിക്കന് മസാല കൂട്ടുന്നത്. സാധാ മസാല തന്നെയാണ്, പക്ഷെ ഉമ്മാന്റെ ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റാണ് നമ്മ പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പരിപാടികളൊക്കെ ഞങ്ങളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. വൈകുന്നേരത്തെ പരിപാടിയാണ്. രാത്രി ആകുമ്പോഴാണ് കേട്ടോ ഒരു വരൽ. അങ്ങനെ രണ്ട് താത്താരാണ് വരാനുള്ളത്. രണ്ടാമത്തെ അളിയനും താത്തിയും പിന്നെ ചെറിയ താത്തി. ഓളെ മാപ്പിള അവിടെ ഇല്ല, അതുകൊണ്ട് ഓളെ മാപ്പിള ഉണ്ടാവില്ല.
ചിക്കൻ മസാല കൂട്ടി ഞങ്ങൾ കഴുകലൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ് ഗൈസ്. ഞാൻ അതിന് നിൽക്കുകയാണ്. എല്ലാം നമുക്കൊന്ന് ക്ലീൻ ആക്കാം.
പരിപാടി വിരുന്നോ സൽക്കാരോ തേട്ടോ എന്തോ ആയിക്കോട്ടെ, പാത്രം കഴുകൽ ഞാനങ്ങോട്ട് ഏറ്റെടുക്കും കേട്ടോ. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള പാത്രം മൊത്തം ഞാനാണ് മോറിയിട്ടുണ്ടായിരുന്നത്. എനിക്കെന്തോ പാത്രം കഴുകൽ വലിയ ഇഷ്ടമില്ലാത്ത ജോലിയാണ്. പക്ഷേ എനിക്കെന്തോ പാത്രം സിങ്ക് എടുക്കണ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതങ്ങോട്ട് മോറി വെക്കും. പിന്നെ അത് മാത്രമല്ല, എനിക്ക് എൻ്റെ ഉമ്മാനെ പാവം തോന്നും കേട്ടോ. അഥവാ ഞാൻ ചെയ്യാതെ തിരിച്ചിങ്ങോട്ട് വന്നാൽ പിന്നെ രണ്ട് ദിവസത്തിന് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തോന്നും, ഓ ചെയ്ത് കൊടുത്താൽ മതിയെന്ന്, എന്നാൽ ആ ടൈം ഉമ്മച്ചിക്ക് വെറുതെ ഇരിക്കായിരുന്നല്ലോ എന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ വെറുതെ എന്തിനാ നമ്മളത് ആലോചിച്ച് ടെൻഷൻ ആവണം? അതിലേറെ നല്ലത് നമ്മളവിടെ ഉള്ളപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുത്താൽ പോരെ, അത്രയും ടെൻഷൻ നമുക്ക് കുറഞ്ഞു കിട്ടുമല്ലോ. പിന്നെ അതാ ഉള്ളിൻ്റെ പരിപാടി ഞാൻ ഏറ്റെടുത്തു. ഇതൊക്കെ കച്ചമ്പറുക്കളാണ്. ഞാൻ ഇതെല്ലാം സെറ്റാക്കിക്കണം. അതായത് ഒരു ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോൾ വരും നമ്മളെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും ഇതെല്ലാം സെറ്റാക്കി ഒരു ഭാഗത്ത് ഇരിക്കണം എന്നാണ് എൻ്റെ ഇമ്മാൻ്റെ എൻ്റെ വലിയ ഏട്ടത്തിൻ്റെ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കാര്യമായിട്ട് തന്നെ അങ്ങോട്ട് നിന്നു. ഒരു നാലര ആയപ്പോൾ തന്നെ അടുക്കളയ്ക്ക് കയറി. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. നെയ്ച്ചോറും ബീഫും ചിക്കൻ ഫ്രൈയും നമ്മൾ വീട്ടിലുണ്ടാക്കുക. മന്തിയും ചിക്കൻ്റെ എന്തോ ഒരു ഐറ്റംസും നമ്മൾ പുറത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഒരു ആ ടൈം ആകുമ്പോൾ കൊണ്ടുവന്ന് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ നെയ്ച്ചോറ് ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മ എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഞാനാണ് ഫ്രൈ ആക്കി എടുത്തത്. അതെന്താണെന്നറിയാം, അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നമുക്കതിന്ന് തിന്നും ചെയ്യാമല്ലോ. ഞാൻ ഫ്രൈ ആക്കും പിന്നെയും തിന്നും, ഫ്രൈ ആക്കും പിന്നെയും തിന്നും. അങ്ങനെയാണ്. നല്ല ചൂടുള്ളതാണെന്ന് ഞാനങ്ങോട്ട് മറന്നു പോയിട്ടാ. അങ്ങനെ ചൂട് കൊടുക്കാൻ ഒന്ന് കണ്ട് തിന്നു നോക്കിയതാണ്, ആകെ പൊള്ളിയാണ്ട് തൂഫാനായിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ എൻ്റെ അമ്മ പാത്രം കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പാത്രമൊക്കെ ഞാൻ മോറി ഓൾറെഡി അവർക്ക് കഴിക്കാനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചതാണ്. പിന്നെ സ്പൂണുകൾ ഞാൻ എടുത്തൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ടായിരുന്നു. ഒരു പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ട് പിന്നെ അമ്മ പറഞ്ഞു, എന്തിനാ അപ്പം തന്നെ പൊട്ടിച്ചിട്ടുണ്ടത്, ഓര് വന്നിട്ട് പൊട്ടിച്ചിട്ടാ ചൂടാറൂല, എന്താ മന്തി റൈസും എത്തിയിട്ടുണ്ട്. അങ്ങനെ അത് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവന് വന്നവനക്ക് ഭയങ്കര പൊലിവാ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. ഇവൻ്റെ ഉപ്പയാണ് ദുബായിൽ നിന്ന് വന്നിരിക്കുന്നത്. അതിൻ്റെ പൊലിവ് നമ്മളെടുത്ത് വന്ന് പറയണേ. ഓൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരണം. ഓൻ്റെ കൈക്ക് എന്തൊക്കെയോ കളിക്കോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായിട്ട് ഇനിയിപ്പോൾ ഈ കുട്ടികളുടെ ഇടയിൽ കുറച്ചൊന്ന് ഷോ ഇറക്കും. ഓരോരുത്തൊന്നും അതില്ലല്ലോ. പിന്നെ എന്താ ഇവനക്ക് വാച്ച് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ പൊലിവിലാണ് ഓന്.
ഇവനെന്താ എൻ്റെ അസാനുവിനെ ഇങ്ങനെ തോണ്ടി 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 നടക്കുകയാണ് കേട്ടോ. എൻ്റെ അസാനുവിന് ഇവനെ ഭയങ്കര പേടിയാണ്. അസാനുവിൻ്റെ ഇളയതാണ്, പക്ഷേ അസാനുവിന് അവനെ ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റാക്കി. അളിയന്മാരൊക്കെ പുറത്ത് നിൽക്കുകയാണ്. അളിയന്മാർ മീൻസ് വലിയ അളിയനും ഉണ്ട്, രണ്ടാമത്തെ അളിയനുണ്ട്, പിന്നെ എൻ്റെ കുന്മോനും ഉണ്ട്. അങ്ങനെ ഓരോ ഫുഡ് കഴിച്ചതിൻ്റെ ശേഷം വേണം നമുക്ക് കഴിക്കാൻ. അല്ലുമോനും അസാനും ഓരൊപ്പം തന്നെ ഇരുന്നിക്കണം. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇനി എനിക്ക് ആശ്വാസത്തിൽ കഴിക്കാം. ഫുഡിൻ്റെ ശേഷം ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓർക്കതൊക്കെ കൊടുത്തിട്ട് ഞാനും എൻ്റെ അമ്മയും എൻ്റെ മൂന്നേട്ടത്തിയാളും ഞങ്ങൾ അഞ്ചാളും കൂടി ഒരു തീറ്റ ഉണ്ട് കേട്ടോ. കാര്യമായിട്ട് തീറ്റ അല്ലാവില്ല നടക്കൽ, അവിടെ വർത്താനം പറച്ചിലാണ് ഈ കാര്യം. അന്ന് ഞങ്ങൾ കണ്ടതിന് ശേഷം, അതായത് കുറേ മുമ്പ് കണ്ടതാണ്, ഒരുമിച്ച് കൂടിയതാണ്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നാട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പിന്നെയാണ് ചർച്ച ചെയ്യുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പത്രം പോയതിൽ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേന് നേരം പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see.